മദ്യലഹരിയിൽ ആദർശും നയനയും ഒടുവിൽ പോലീസ് കസ്റ്റഡിയിൽ. patharamattu പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ പ്രൊമോയിൽ ഒന്നും തന്നെ ഇല്ലയെന്ന് തന്നെ വേണം പറയാൻ. ഒട്ടും നിലവാരമില്ലാത്ത ഒരു എപ്പിസോഡുകളിലേക്ക് പോകുന്നുണ്ടോ patharamattu എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശും നയനയും ഇങ്ങനെ ബൈക്കിൽ കറങ്ങാൻ വേണ്ടി പോകുന്ന രംഗം തന്നെ നമ്മുടെ പ്രൊമോയിലേക്ക് ആദ്യം കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകും വഴി ഇങ്ങനെ പറയുന്നുണ്ട്, എത്രയും വേഗം വീട്ടിലെത്തണം, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയുന്നത് നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നയന ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ആദർശേട്ടന് ഇപ്പോഴും അമ്മയെ പേടിയാണോ? ആദർശേട്ടൻ്റെ വിചാരം ഇപ്പോഴും അമ്മയുടെ 5 വയസ്സുള്ള കൊച്ചാണെന്നാണ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അത്ര അമ്മയുടെ അത്ര ഉള്ള കുട്ടിയായിട്ടിരിക്കാനാണ് എനിക്ക് ഇഷ്ടമെന്നിങ്ങനെ നയനയുടെ അടുത്തും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലൊരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ ആദർശിൻ്റെ ഭാഗത്ത് നിന്നും. ശേഷം ഒരാളിങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ കാണുന്നത്, എൻ്റെ കടയിൽ ആരൊക്കെയോ കയറിയിട്ടുണ്ട് സാറേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, തങ്ങളുടെ കടയിൽ ആരാ കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയില്ലേന്ന് ഇങ്ങനെ പോലീസ് തിരിച്ച് ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ നയനയും ആദർശും ഇനി വെള്ളമൊഴിച്ച് പറ്റായിട്ടാണോ എന്നറിയില്ല, ഇങ്ങനെ ആ കടയുടെ ഉള്ളിൽ ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ തുള്ളി തുള്ളി ഡാൻസ് കളി പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഡപ്പാങ്കൂത്ത് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുന്ന രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒട്ടും നിലവാരമില്ലാത്തൊരു പ്രൊമോയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇനി വരും എപ്പിസോഡിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു പ്രൊമോയ്ക്ക് അനുസരിച്ചാണെങ്കിൽ അടുത്ത എപ്പിസോഡ് ഒന്നും തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം. എന്തായാലും എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതിനൊക്കെ ഇതേപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.